കിണറ്റിൽ വീണ കുഞ്ഞനുജന് രക്ഷകനായി 15-കാരനായ ജ്യേഷ്ഠൻ. സഹോദരങ്ങൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കെ 2.5 വയസ്സുള്ള അനുജൻ കിണറ്റിൽ വീണു. എടുത്തു ചാടാനൊരുങ്ങിയ മാതാവിനെ തടഞ്ഞ് 15-കാരനായ ഫർഹാൻ കിണറ്റിലേക്ക് എടുത്തു ചാടി. മുങ്ങിത്താണിരുന്ന അനുജനെ എടുത്ത് തോളിലിരുത്തി തുഴഞ്ഞു നിന്നു. Ernakulam thrikkakkara കരിമക്കാട്ടെ ആ സഹോദരങ്ങൾക്കൊപ്പം ഞങ്ങളുടെ reporter ഷബാസ് അഹമ്മദ് ചേരുന്നുണ്ട്. ഷബാസ്, രണ്ട് സഹോദരങ്ങൾക്കൊപ്പമാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇന്നത്തെ ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു അത്. അതായത് കിണറ്റിൽ വീണ ഒരു കുഞ്ഞു സഹോദരനെ മറ്റൊരു സഹോദരൻ രക്ഷപ്പെടുത്തുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവരെ രണ്ടുപേരെയും ആ കിണറിന് പുറത്തേക്ക് എത്തിച്ചത് എന്നും നമ്മൾ നേരത്തെ റിപ്പോർട്ടുകളിലൊക്കെ കണ്ടിരുന്നു. എന്താണ് സംഭവിച്ചത്? അവരെന്താണ് പറയുന്നത്?
റോഷ്നി, 2.5 വയസ്സുകാരന്റെ ജീവൻ അതിസാഹസികമായി രക്ഷിച്ച ഒരു 15 വയസ്സുകാരന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ 2.5 വയസ്സുകാരൻ കുഞ്ഞാപ്പു വീണ കിണറ്റിനരികിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കിണറ്റിലേക്കായിരുന്നു. ഈ കിണറ്റിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് എത്രത്തോളം ആഴമുള്ളതാണ്. 20 അടി താഴ്ചയുള്ള കിണറാണ്. അതും ചുറ്റും പാറക്കെട്ടുകൾ നിറഞ്ഞ, ഏറ്റവും അടിയിൽ വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞ കിണറാണ്. ഈ കിണറിലേക്കാണ് 2.5 വയസ്സുകാരൻ കുഞ്ഞാപ്പു ഈ കിണറ്റിനരികിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കെ അറിയാതെ വീണുപോയത്. ഈ വീണ നിമിഷം, ആ ഒരു നിമിഷം പോലും പാഴാക്കാതെ തൊട്ടടുത്ത് ഉണ്ടായിരുന്ന ചേട്ടൻ ഫർഹാൻ ഈ കിണറ്റിലേക്കാണ് എടുത്തു ചാടിയത്. ഈ കിണറ്റിനരികിൽ നിന്ന് ഒരു സ്റ്റൂളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചുറ്റുമതിലിന് ഉയരം കുറവായിരുന്നു. ഈ ഉയരം കുറഞ്ഞ ചുറ്റുമതിലിന് അരികിൽ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കിണറ്റിലേക്ക് കുഞ്ഞാപ്പു വീണത്. ഈ കിണറ്റിൽ നിന്നാണ് കുഞ്ഞാപ്പുവിനെ ഫർഹാൻ അതിസാഹസികമായി എടുത്തു ചാടി രക്ഷപ്പെടുത്തിയത്. നമുക്ക് ഈ കിണർ കണ്ടാൽ അറിയാം, കിണറ്റിലെ ചുറ്റുമുള്ള പാറക്കെട്ടുകൾ കണ്ടാൽ അറിയാം എത്രത്തോളം ഭീകരമായിരുന്നു ആ അവസ്ഥ. ആ ചാട്ടത്തിൽ ഫർഹാന്റെ കാലിന് പരിക്കുണ്ട്. ഇതാണ് നമ്മൾ കിണറ്റിലേക്ക് തെന്നി വീണ, അറിയാതെ കിണറ്റിലേക്ക് കളിച്ചുകൊണ്ടിരിക്കെ വീണ 2.5 വയസ്സുകാരൻ കുഞ്ഞാപ്പു ഇതാണ്. കുഞ്ഞാപ്പുവിന്റെ ഉപ്പ നമ്മോടൊപ്പം ഉണ്ട്. അന്ന് സംഭവിച്ചത് എന്തായിരുന്നു?
സംഭവിച്ചത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ പുറത്തായിരുന്നു, കാക്കനാട് ഭാഗത്തായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വിളി വന്നു പെട്ടെന്ന് തന്നെ, ഒരു കിണറ്റിൽ വീണിട്ടുണ്ട് കുഞ്ഞ്, വേഗം വായോ, കയറ് എന്തെങ്കിലുമൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ട്. ഞാൻ അവിടെ നിന്ന് ഓടി ഇവിടെ വരുമ്പോൾ നാട്ടുകാരും അയൽവാസികളെല്ലാവരും ഉണ്ട്. ആ കയറും കസേര എല്ലാം ഒപ്പിച്ചിട്ടുണ്ട് കെട്ടി ഇവനെ പൊക്കിയെടുക്കാൻ. അപ്പോൾ നോക്കിയപ്പോൾ മൂത്ത ആൾ മകൻ ചാടിയിട്ടുണ്ട് കിണറ്റിൽ ഇവനെ രക്ഷിക്കാൻ വേണ്ടി. ഇവനെ പൊക്കിയെടുത്ത് സേഫായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പതുക്കെ അതിൽ കയറിട്ടിട്ട് ഇറങ്ങി അവൻ്റെ അടുത്തുനിന്ന് എൻ്റെ കുഞ്ഞിനെ വാങ്ങിച്ചു ഇവിടെ ഇരുത്തി ഇവനെ സമാധാനമാക്കിയിട്ടാണ് പിന്നെ അവനെ കയറിൽ പൊക്കി കയറ്റി, സേഫ്റ്റി ബെൽറ്റ് എല്ലാം ഇട്ട് അവനെ പൊക്കി കയറ്റിയത് പുറത്തേക്ക്.
കുഞ്ഞാപ്പു എന്തായാലും ഹാപ്പിയാണ്. കുഞ്ഞാപ്പുവിന് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അവന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, വീണതിന്റെ ആ ഒരു പേടി ഉണ്ടായിരുന്നു, നല്ല പേടി ഉണ്ടായിരുന്നു.
പേടിയുണ്ട്, അതാണ് പേടിയുണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, പേടിയുണ്ടായിരുന്നു നല്ലോണം. പിന്നെ ചെറിയ പനിയും അതൊക്കെ ഉണ്ട്.
അപ്പോൾ കുഞ്ഞാപ്പൂവിന് കിണറ്റിൽ വീണ 2.5 വയസ്സുകാരൻ കുഞ്ഞാപ്പൂവിന് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ രക്ഷകൻ, നമ്മുടെ ഹീറോ കാലിന് ചെറിയൊരു പരിക്ക് പറ്റി നടക്കാൻ പറ്റാതെ ഇരിപ്പിലാണ്, അല്ലെങ്കിൽ കിടപ്പിലാണ്, റെസ്റ്റിലാണ്. നമ്മളെ ഫർഹാൻ, നമ്മളെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ ഹീറോ 15 വയസ്സുകാരൻ ഫർഹാൻ ഇതാണ്. ഫർഹാൻ, എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമില്ല,
കാല് പ്രശ്നം മാത്രമേ ഉള്ളൂ ചെറിയ.
കാലിന് പരിക്ക് മാത്രമേ ഉള്ളൂ.
ആ,
എങ്ങനെ ഒടിവുണ്ടോ കാലിന്?
കാലില് ചെറിയ ഫ്രാക്ചർ ലിഗമെന്റിന് വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, പാറയിൽ ചാടിയപ്പോ ഇടിച്ചാടിയപ്പോ പാറയിൽ തട്ടിയതാണ്.
എങ്ങനെ പാറയിൽ തട്ടിയതാണോ? നമ്മൾ നോക്കുക, കിണർ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടി തോന്നുക. കാരണം ചുറ്റും പാറക്കെട്ട്, 20 അടി താഴ്ച. എങ്ങനെയാണ് ആ കിണറ്റിലേക്ക് എടുത്തു ചാടാൻ തോന്നിയത്? എന്താ,
ആ അനിയൻ മരിച്ചുപോവോന്നുള്ള പേടി കാരണം പിന്നെ നമുക്ക് അവനെ വിട്ടു കളയാൻ പറ്റില്ലല്ലോ. എടുത്ത് അപ്പം തന്നെ എടുത്ത് ചാടി, ഒന്നും ആലോചിച്ചില്ല.
എങ്ങനെ അടുത്തുണ്ടായിരുന്നോ അനിയൻ വീഴുമ്പോ? അടുത്തുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കണായിരുന്നു, വീടിൻ്റെ അകത്തിരിക്കണായിരുന്നു. അനിയൻ അനിയത്തിയാണോ എന്ന് പറഞ്ഞത്. കുഞ്ഞാപ്പു കിണറ്റിൽ വീണെന്ന് പറഞ്ഞു. ഓ, ഉമ്മച്ചിയുടെ പുറകെ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ആ ശ്വാസം കിട്ടാണ്ട് അടിക്കണ്ടായിരുന്നു. തന്നെ ഞാൻ എടുത്ത് ചാടി. ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയതാണ് ആദ്യം. ഞാൻ ചാടിക്കോളാന്ന് പറഞ്ഞ് ഉമ്മച്ചീനെ തടഞ്ഞ്.
ഉമ്മച്ചിനെ തടയായിരുന്നോ? എന്താ ഉമ്മച്ചിനെ കുറച്ച് വലിയ ആൾക്കാർ ചാടിയല്ലേ ഇപ്പൊ നിൽക്കാൻ പറ്റിയപ്പോ?
അതല്ല, ഉമ്മച്ചിക്ക് നീന്താനും അറിയാൻ പാടില്ല. അത് മാത്രല്ല ഉമ്മച്ചിക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള അതുകൊണ്ട് നമ്മ പോലെ അല്ലല്ലോ ഉമ്മച്ചി.
ഫർഹാന് നീന്താ അറിയോ?
ആ, എനിക്ക് നീന്താൻ അറിയാം. ഞാൻ സ്വിമ്മിംഗ് പൂളിലും കുളത്തിലൊക്കെ പോകാറുള്ളതാണ്.
നീന്താ അറിയില്ലേ? നീന്താറുണ്ട്. അപ്പൊ ചാടിയപ്പോ എടുത്ത് ചാടുമ്പോൾ അവസ്ഥ എന്തായിരുന്നു? മുങ്ങിപ്പോയോ അത് ഉള്ളിലേക്ക്?
ചാടിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് എത്തണ പോലെയാണ് എനിക്ക് ഫീൽ ആയത്. എത്തിയിട്ട് ഞാൻ നേരെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട് കാല് അറ്റത്താണ് ആദ്യം, ഫീറ്റാണ് പോയി ആദ്യം കുത്തിയത്. ഫീറ്റപ്പോൾ ബെൻഡായപ്പോൾ ഇവിടെ പോയി മുട്ടിൻ്റെ ഇവിടെ പോയി ഇടിച്ച്, പാറക്കെട്ടിൽ മുട്ട് പോയി ഇടിച്ചിട്ട് സ്റ്റോപ്പായി ഞാൻ.
അങ്ങനെ പാറക്കെട്ടിലടിക്കുകയായിരുന്നു.
അപ്പം കാല് ആ സമയത്തൊന്നും വേനുണ്ടായില്ല, മരവിപ്പ് കാരണം. അപ്പം തന്നെ അവനെടുത്ത് ഷോൾഡറിൽ വെച്ചവനാ.
ആ, കുഞ്ഞാപ്പു ഉണ്ടായിരുന്നു. കുഞ്ഞാപ്പു അടി വെള്ളത്തില് പൊങ്ങിക്കിടക്കുക.
ആ വെള്ളത്തിൽ, ആ ഞാൻ വെള്ളത്തിൽ മേളിൽ നോക്കുമ്പോൾ അവൻ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് അടിക്കണാണ്. അപ്പം തന്നെ അവനെടുത്ത് തോളത്തേറ്റി
എന്നിട്ട് നിന്നൂലേ ചവിട്ടി, വെള്ളത്തിൽ ചവിട്ടി നിന്നു.
വെള്ളത്തിൽ ചവിട്ടി നിന്ന്. എനിക്ക് ഇത്ര നിൽക്കാൻ വെള്ളം കുറവാണ്, വെള്ളം കുറവായതുകൊണ്ടാണ് കാല് പോയി ഇടിച്ചത് നേരെ പോയിട്ട്.
ആ, അപ്പൊ ഷോൾഡറിൽ കുഞ്ഞാപ്പുനെ
ഷോൾഡറിൽ അവനെ കയറ്റി വെച്ച് എന്നിട്ട് അവൻ്റെ പുറത്ത് തട്ടി. അപ്പോൾ അവൻ ഓക്കെ. പിന്നെ ഇവിടെ ഇക്കന്മാരൊക്കെ കണ്ടപ്പോൾ അവൻ പേടിച്ച്. പാപ്പ വന്നപ്പോൾ
ഏകദേശം എത്ര സമയം അങ്ങനെ നിന്നു?
ഞാനൊരു 15-20 മിനിറ്റ് അപ്പോഴേക്കും ഫയർഫോഴ്സ് വന്ന് പിന്നെ അവൻ എന്നെയും കയറ്റി.
ആകെ പേടിച്ചു പോയി ആ സമയത്ത് അങ്ങനെ നിന്നപ്പോ, വെള്ളത്തിൽ കഴുത്തോളം വെള്ളത്തിൽ നിന്നപ്പോ?
അല്ല, തിരിച്ച് എങ്ങനെ കയറും അവനെങ്ങനെ കയറ്റും എന്നുള്ള ടെൻഷൻ മാത്രമേ ഉണ്ടായുള്ളൂ. ഒരു കസേരയൊക്കെ കയറ്റാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവൻ തിരിച്ച് വീഴുമോ എന്നുള്ള പേടി കാരണം ഫയർഫോഴ്സിനെ തന്നെ വിളിച്ച്.
ആ, ഓക്കെ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റോഷ്നി പറയുന്നത് പോലെ ഇതാ കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഞ്ഞാപ്പൂവിൻ്റെയും ഫർഹാൻ്റെയും ജീവൻ ബാക്കി വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ, വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷത്തിലാണ്. വീടിനകത്തിരിക്കുകയായിരുന്നു ഫർഹാൻ. ഈ സംഭവം കേട്ട് സംഭവം അറിഞ്ഞ് ഉമ്മയോടൊപ്പം പുറത്തേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. അങ്ങനെയാണ് കുഞ്ഞാപ്പൂവിനെ രക്ഷപ്പെടുത്താൻ ഈ കിണറ്റിലേക്ക്, 20 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് അതിസാഹസികമായി എടുത്തു ചാടിയത്. അങ്ങനെയാണ്. കുഞ്ഞാപ്പു അധികം സംസാരിക്കില്ല. 2.5 വയസ്സുകാരനാണ്, അധികം സംസാരിക്കാനായിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞാപ്പു ഓക്കെയാണ്. കുഞ്ഞാപ്പു ചിരിച്ച് നമ്മൾ വന്നപ്പോൾ കളിച്ചിരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. ചെറിയൊരു നാണമുണ്ട്, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ കുഞ്ഞാപ്പൂവിൻ്റെ ജീവൻ രക്ഷപ്പെട്ട സന്തോഷം തന്നെയാണ് ഷെഫീഖും അതുപോലെ തന്നെ കുഞ്ഞാപ്പൂവിൻ്റെയും ഫർഹാൻ്റെയും ഉമ്മയായ അനീഷയൊക്കെ ഉള്ളത്. ഈ സമയത്ത് ഫർഹാൻ വളരെയധികം പേടിച്ചു, അല്ലെങ്കിൽ ആ എടുത്ത ചാട്ടത്തിൽ ഉമ്മയുടെയോ അല്ലെങ്കിൽ അനിയന്റെയോ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ആ ഒരു വെപ്രാളത്തിൽ ഫർഹാൻ ഒന്നും നോക്കാതെ എടുത്ത് 20 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. അങ്ങനെയാണ് ഈ കുടുംബം ഇപ്പോൾ ഒരു ആശ്വാസത്തിൽ, വലിയൊരു ആശ്വാസത്തിൽ രണ്ടുപേരെയും വെള്ളത്തിലേക്ക് തെന്നി വീണ കുഞ്ഞാപ്പൂവിനെയും അതേപോലെ തന്നെ രക്ഷിക്കാനെടുത്ത് ചാടിയ ഫർഹാനെയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പരിക്കുകളൊന്നുമില്ലാതെ കുടുംബത്തിന് തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് ഈ കുടുംബം ഇപ്പോൾ ഉള്ളത്. റോഷ്നി.
ഓക്കെ ഷബാസ്, എന്തായാലും സ്നേഹം തോന്നുന്നു ആ രണ്ട് കുട്ടികളോടും. ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ കുട്ടേട്ടൻ കൂട്ടുകാരനെയാണ് രക്ഷപ്പെടുത്തിയതെങ്കിൽ ഇവിടെ ഫർഹാൻ രക്ഷപ്പെടുത്തിയത് സ്വന്തം സഹോദരനെയാണ്. നമുക്കിവിടെ കരിമക്കാട് ബോയ്സ് എന്ന് വിളിക്കാം അല്ലേ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നൊക്കെ പറയുന്ന പോലെ.